ഇലക്ഷനുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ച് പോലീസ് ഉദ്യോഗസ്ഥർക്ക് തിരൂരിൽ വെച്ച് പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു.
ചെയ്തിട്ടുള്ള ആളുകളാണ്. ഇങ്ങനെ ഒരു പെട്രോളിംഗ് ഒരു ബ്രീഫിംഗ് മുമ്പ് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അടുത്ത പോകുന്ന ഇലക്ഷനിൽ നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന വിഷയം സാർ പറഞ്ഞു, ആ റിസോഴ്സിന്റെ കുറവ് തന്നെയാണ്. മെന്നെ തിരുവനന്തപുരത്ത് എത്തിയിട്ട് വേണം നമ്മുടെ ജില്ലയിൽ ഇലക്ഷൻ നടത്താൻ വേണ്ടി. ആ ഒരു ഗ്യാപ്പ് അത് ഫില്ല് ചെയ്യേണ്ട ആളുകളാണ്.
തദ്ദേശ വകുപ്പ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ച് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ശില്പശാല നടത്തി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി. തിരൂർ താനൂർ സബ് ഡിവിഷന്റെ കീഴിലുള്ള തിരൂർ, പൊന്നാനി, വളാഞ്ചേരി, കുറ്റിപ്പുറം, ചങ്ങരംകുളം, പെരുമ്പടപ്പ്, താനൂർ, പരപ്പനങ്ങാടി, തിരൂരങ്ങാടി, കൽപ്പകഞ്ചേരി, കാടാമ്പുഴ എന്നീ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ശില്പശാല നടത്തിയത്. പോളിംഗ് ദിവസവും അതിനോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിലും കൂടാതെ വിജയാഹ്ലാദം വരുന്ന ദിവസങ്ങളിലും മറ്റും പോലീസ് ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളും മറ്റും വിശദീകരിക്കുകയുണ്ടായി. ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരെ കൂടാതെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി തുടങ്ങിയ മറ്റു ജില്ലകളിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥരെ വരുത്തുന്നതായിരിക്കും. ചടങ്ങ് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P S ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയുണ്ടായി. Additional S P V A Krishnadas, ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി അബ്ദുൽ ബഷീർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. News bureau, Tirur.
പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.